വാട്ടർ അതോറിറ്റിയുടെ കട്ടപ്പന ടൗണിലെ പമ്പ് ഹൗസിൽ നിന്നും കുടിവെള്ള വിതരണം നിലച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടു. കുടിവെള്ളം പുനഃസ്ഥാപിക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. കുടിവെള്ളം കിട്ടാതായതോടെ ഉപഭോക്താക്കൾ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വലിയ വില നൽകി വെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ്.
കട്ടപ്പന ടൗണിലെ നമ്പർ ടു പമ്പ് ഹൗസിൽ എൺപതോളം കണക്ഷനുകളും രണ്ട് പൊതു ടാപ്പുകളുമാണുള്ളത്. ലേഡീസ് ഹോസ്റ്റൽ, ഹോട്ടലുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ അടക്കം നിരവധി പേരാണ് ഇതിന്റെ കീഴിൽ വരുന്നത്. നിലവിൽ ഈ പമ്പ് ഹൗസിലെ കുടിവെള്ള വിതരണം നിലച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾ നിലവിൽ വലിയ ദുരിതത്തിൽ ആയിരിക്കുകയാണ്. വിഷയം ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ ഉപഭോക്താക്കൾ അറിയിച്ചെങ്കിലും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനുള്ള യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് ഇവർ അഭിമുഖീകരിക്കുന്നത്.
ആ, അഞ്ച് ദിവസത്തിലേറെ കുടിവെള്ളം ഇല്ലാതായിട്ട്. അപ്പം എൺപതോളം കുടുംബങ്ങൾ യൂസ് ചെയ്യുന്നതാണ് ഇവിടുന്ന്. എൺപതോളം കണക്ഷനുണ്ട്. അത് ഹോട്ടലുകളുണ്ട്, ഹോസ്റ്റലുകളുണ്ട്, വ്യക്തികളുടെ ഉണ്ട്. ഇപ്പം അഞ്ച് ദിവസം മുടങ്ങുക എന്ന് പറയുമ്പോഴേക്കും നമുക്ക് പിന്നെ സ്റ്റോക്കില്ലാതെ വരികയും നമ്മൾ രണ്ടായിരം ലിറ്റർ വെള്ളം അടിക്കുകയും ചെയ്തു. അതിപ്പം എണ്ണൂറ് രൂപയാണ് രണ്ടായിരം ലിറ്റർ വെള്ളം അടിക്കുന്നതിന്. ഇതിൻ്റെ ബില്ല് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു
നിലവിൽ വലിയ വില നൽകി ദൂരസ്ഥലങ്ങളിൽ നിന്നും കുടിവെള്ളം വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും എത്തിക്കേണ്ട ഗതികേടിലാണ് ഇവർ. ഇതുകൂടാതെ കുടിവെള്ളം എത്തിക്കുന്ന പൈപ്പുകളടക്കം വിവിധയിടങ്ങളിൽ തകരാറിലായിട്ടുണ്ട്. കുടിവെള്ള വിതരണം പുനരാരംഭിച്ചാൽ പോലും വിവിധ ഇടങ്ങളിൽ വെള്ളം പാഴാകുന്ന സാഹചര്യവുമുണ്ട്. മിക്കയിടങ്ങളിലും കാലഹരണപ്പെട്ട പൈപ്പുകളാണ് ഉപയോഗിക്കുന്നത്. കട്ടപ്പന ടൗൺ, പേഴുംകവല, ഓക്സീലിയം സ്കൂൾ, ഇരുപത് ഏക്കർ എന്നിവിടങ്ങളിലെ കുടിവെള്ള വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.